താസുആവും ആശൂറാവും, ഒമ്പതും പത്തും. ആ നോമ്പുകൾ എല്ലാ ആളുകളും ആവേശത്തോടെ അനുഷ്ഠിക്കേണ്ടതാണ്. ആശൂറായിലെ നോമ്പ്, മുഹറം പത്തിലെ നോമ്പ്, അത് ഒരു ചെറിയ സംഭവമല്ല. ഒരു കൊല്ലത്തെ പാപാണ് ആശൂറ നോമ്പ് പൊറുപ്പിക്കുന്നത്. ഒരു കൊല്ലത്തെ പാപം. നോമ്പ് എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വേറെ സാധനല്ലേ. അല്ലാഹു തആല പറഞ്ഞു, അസ്സൗമു ലീ വഅനാ അജ്സി ബിഹി. നോമ്പ് എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം കൊടുക്കുന്നത് ഞാനാണ്. എന്താണ് എല്ലാ ഇബാദത്തും പടച്ചോൻ തന്നെയാണ്. പക്ഷെ നോമ്പിനെ പറ്റി എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളിടത്ത് ഒരുപാട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ഒരുപാട് കാരണങ്ങൾ, പത്തോളം കാരണങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിലൊരു കാരണം, അള്ളാഹു അല്ലാത്ത വസ്തുക്കളെയും വ്യക്തികളെയും ജന്തുക്കളെയും ഒക്കെ ആരാധിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരാരും നോമ്പ് കൊണ്ട് അവരുടെ ഒരു മഅബൂദിനെയും ആദരിച്ചിട്ടില്ല. ആരാധിക്കുന്ന സമയത്ത് നോമ്പ് കൊണ്ട് ആരാധിച്ചിട്ടില്ല. നോമ്പ് വെച്ചിട്ട് അതേസമയം സുജൂദ് ചെയ്യും, അല്ലെങ്കിൽ വണങ്ങും, കുനിയും, തൊട്ടുമുത്തും, അങ്ങനെയൊക്കെ ചെയ്യുന്നു. പക്ഷെ ഇബാദത്തിന്റെ രൂപത്തിൽ വേറൊരാൾക്ക്, അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് സൗമ് എന്ന ആരാധന നടത്തിയതായിട്ട് കാണുന്നില്ല. അപ്പോ ഈ സൗമ് എന്ന ആരാധന ലോകത്ത് അത് അള്ളാഹുവിന് വേണ്ടി മാത്രമേ നടക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് എന്ന് ഒരഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പത്തോളം കാരണങ്ങൾ അതിന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ റിയാ ഇല്ലാത്ത അമലാണ്, നോമ്പ് പറ്റവന് മാത്രമേ നോമ്പുണ്ട് എന്നറിയുള്ളൂ, മറ്റുള്ള അമലുകളെ പോലെയല്ല. അതൊക്കെ അതിന് കാരണങ്ങളാണ്. അതുകൊണ്ട് നോമ്പ് വലിയ പ്രതിഫലമുള്ള കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ ആശൂറ നോമ്പിന് ഒരു കൊല്ലത്തെ പാപം പൊറുപ്പിക്കാനുള്ള കരുത്തുണ്ട്. ആശൂറ നോമ്പിന് മുഹറം പത്തിന്, അള്ളാഹു മുഹറം പത്തിന് നോമ്പ് നോൽക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ചൊവ്വയും ബുധനും അങ്ങനെയല്ലേ വരുന്നത്, താസുവാഴും ആശൂറാവും. ഇതിപ്പോ നമുക്കൊക്കെ അറിയാം, ആശൂറ ദിവസം സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ നോമ്പ് നോറ്റ ദിവസമാണ്. താസുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പ് നോൽക്കാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്ത ദിവസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ മക്കയിൽ വെച്ച് മക്കയിൽ വെച്ച് തന്നെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട ഒരു രീതി എന്താ? ജാഹിലിയ്യത്ത് പോലും ബഹുമാനിച്ചിരുന്നു ആശൂറായിനെ, ആശൂറായിനെ ബഹുമാനിച്ചിരുന്നു. എന്നിട്ട് അവർ അന്ന് നോമ്പെടുക്കാറുണ്ടായിരുന്നു. ആശൂറായിനെ ബഹുമാനിച്ചുകൊണ്ട് ഈ ഒരു രീതി അവരുടെ ഇടയിൽ നിലനിന്നിരുന്നു. അങ്ങനെയാണ് മദീനത്ത് വന്ന സമയത്ത് മദീനത്തുള്ളവർ ജൂതന്മാര് നോമ്പനുഷ്ഠിക്കുന്നത് കണ്ടപ്പോ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ ഇത് വിഷയം എന്ന് ചോദിച്ചപ്പോ, മൂസ നബി അലൈഹിസ്സലാമിനെ, ഞങ്ങളുടെ നേതാവ് കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാമിനെ അള്ളാഹു രക്ഷിക്കുകയും ചെങ്കടൽ കടത്തി അപ്പുറത്തെത്തിക്കുകയും അതേസമയം അതേ ചെങ്കടലില് മുക്കിക്കൊന്ന മൂസ നബി അലൈഹിസ്സലാമിന്റെ ശത്രുവായ പടച്ചോന്റെ ശത്രുവായ ഫിർഔനെ മുക്കിക്കൊല്ലുകയും ചെയ്ത ദിവസമാണിത്. അതുകൊണ്ട് ഈ ദിവസം ഞങ്ങൾ ബഹുമാനിക്കുന്നു, ഈ ദിവസത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് നോമ്പ് നോൽക്കുന്നത് എന്ന് അവർ പറഞ്ഞു. ഇത് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എങ്കിൽ നഹ്നു ഔലാ ബിമൂസാ മിൻകും, നിങ്ങളെക്കാൾ മൂസ നബി അലൈഹിസ്സലാമിനെ ഫോളോ ചെയ്യാൻ ബന്ധപ്പെട്ടത് ഞങ്ങളാണ്, ഞങ്ങളാണ് അതിന് കൂടുതൽ ബാധ്യസ്ഥര്. അതുകൊണ്ട് ഈ നോമ്പ് ഞങ്ങൾ നോൽക്കുകയാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അങ്ങനെ ആ നോമ്പ് ഇങ്ങനെ അനുഷ്ഠിച്ചു പോന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന ഉടനെ തന്നെ, വന്നത് നേരത്തെ പറഞ്ഞ പോലെ റബീഉൽ അവ്വലിലാണ്, പിന്നത്തെ മുഹറമിലാണ് ഇത് അനുഭവപ്പെടുന്നതെങ്കിൽ അവിടെ നിന്ന് നോമ്പ് ആരംഭിച്ചാൽ കുറച്ചു കാലം, കൊല്ലങ്ങളോളം ആ നോമ്പ് ഇങ്ങനെ പോന്നു. ഹിജ്റ പത്താം വർഷം, ഹിജ്റ പത്താം വർഷം സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു. ഹിജ്റ പത്താം വർഷം ചോദിച്ചു, നബിയെ, ജൂതന്മാര് ചെയ്യുന്ന ഒരു ആരാധന നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അവരെ പിന്തുടരലാവൂലേ എന്ന് ചോദിക്കുമ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലഇൻ ബഖീതു ഇലാ ആമിൻ ലഅസൂമന്ന താസിയ, അടുത്ത കൊല്ലം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഒമ്പതും കൂടെ നോൽക്കുന്നു പറഞ്ഞു. അങ്ങനെയാണ് പ്രചോദനം നൽകിയത്. അവിടെ വന്ന അന്ന് തന്നെ കണ്ടിട്ട് പിന്നെ എന്തേത് ഇത്രയും കാലം ഈ പ്രശ്നം വന്നു. അപ്പൊ സഹാബത്തിന്റെ ചോദ്യം വരുന്നത് ഇവിടെയാണ് എന്ന് മുല്ല അലിയുൽ ഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയൊക്കെ ആ ഹദീസ് വിശദീകരിച്ചിട്ട് പത്താമത്തെ വർഷത്തിലാണ് പിന്നെ സഹാബത്ത് ചോദിച്ചത്. അപ്പോഴാണ് പറഞ്ഞത് ലഇൻ ബഖീതു ഇലാ ആമിൻ ലഅസൂമന്ന താസിഅ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്നാണ് പറയുന്നത്. അപ്പൊ അതോടുകൂടെ അവിടെയുള്ള വിഷയങ്ങളൊക്കെ നമുക്കതിലുള്ള കൺഫ്യൂഷനൊക്കെ തീരും. ഞാൻ പറഞ്ഞു വന്നത് ഒരു കൊല്ലത്തെ പാപാ പൊറുപ്പിക്കുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞു അറഫ നോമ്പ് പറ്റാൽ ഇക്കൊല്ലത്തെ പാപം കഴിഞ്ഞ കൊല്ലത്തെ പാപം പൊറുക്കും, ഇതിനൊരു കൊല്ലത്തെ പാപം, അതിന് മാറ്റമുണ്ട്. അറഫ നോമ്പ് എന്ന് പറഞ്ഞത് അത് സുന്നത്ത് മുഹമ്മദിയയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റത് സുന്നത്ത് മൂസവിയയാണ്, മൂസാ നബി അലൈഹി ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിനെപ്പോഴും മുത്തുനബിയായിട്ട് ബന്ധപ്പെട്ടതിന് ഡബിൾ പ്രതിഫല. മൂസ നബി അലൈഹി ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ടതിന് ഒരു കൊല്ലത്തെ പാപം പൊറുപ്പിക്കുമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ടതിന് രണ്ടു കൊല്ലത്തെ പാപം പൊറുപ്പിക്കണം. കിഫ്ലൈൻ നമ്മൾ പലപ്പോഴും പറഞ്ഞതാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിനുള്ള ഒരു പ്രത്യേകതയാണ്. അവർക്ക് എല്ലാം രണ്ടിരട്ടി, എല്ലാം ഡബിളാക്കിയിട്ട് അള്ളാഹു നൽകുമെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പ്രഖ്യാപിച്ചതാണല്ലോ. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന്റെ ഖുസൂസിയ്യത്താണ്. അങ്ങനെയാണ് ഈ ഒരു വലിയ നേട്ടമുണ്ടായത്. അഫ്ളലു സിയാമി ബഅദ റമളാൻ ശഹ്റുല്ലാഹിൽ മുഹറം വ അഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീള സ്വലാത്തുൽ ലൈൽ സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റമളാൻ കഴിഞ്ഞാൽ നോമ്പുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ബഹുമാനമുള്ള നോമ്പ് ശഹ്റുല്ലാഹിൽ മുഹറം, മുഹറം മാസത്തിലെ നോമ്പാണ്. ഫർള് നിസ്കാരം കഴിഞ്ഞാൽ സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്ത് സ്വലാത്തുൽ ലൈലി. അത് രാത്രി സമയത്ത് നിസ്കരിക്കുന്ന നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്ന നിസ്കാരമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നെയും നിങ്ങളെയും പഠിപ്പിച്ച ഈ വിഷയങ്ങൾ നാം കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഇതൊക്കെ പറഞ്ഞത് ഈ നമ്മൾ നിലവിൽ കടന്നുപോകുന്ന മാസത്തിന്റെ ബഹുമാനമറിയാനും അടുത്ത ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും നോമ്പ് നോൽക്കുന്നതിന്റെ മഹത്വമറിയാനും, അതോടൊപ്പം പണ്ഡിതന്മാരിനെ ധാരാളം എഴുതിയിട്ടുണ്ട്, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ആശൂറായിന്റെ പ്രത്യേകതകൾ എപ്പോഴും കേട്ടുവരുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ അതിലേക്ക് വരണ്ടെന്ന് കരുതിയിട്ടാണ് ചർച്ച ഈ രൂപത്തിലേക്ക് കൊണ്ടുപോയത്, വേറെ രൂപത്തിലേക്ക് കൊണ്ടുപോയത്. അള്ളാഹു തആല പറഞ്ഞതും കേട്ടതും സ്വീകരിക്കട്ടെ. ബഹുമാനിക്കേണ്ട ക്രമത്തിൽ താസുആവും ആശൂറാവും മുഹറം മാസം മൊത്തം ബഹുമാനിച്ചാദരിച്ച് നല്ല ഒരു തുടക്കം ഈ കൊല്ലം. ഇപ്പൊ കൊല്ലത്തിന്റെ തുടക്കത്തിലാ നല്ല ഒരുപാട് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയ മാസമാണ്. മൻ അശ്റഖത്ത് ബിദായത്തുഹു അശ്റഖത്ത് നിഹായത്തുഹു. നേരത്തെ പറഞ്ഞു, സ്റ്റാർട്ടിംഗ് പ്രോബ്ലം ഉണ്ടാവരുത്, സ്റ്റാർട്ടിംഗ് നന്നാവണം, അപ്പോഴാണ് എൻഡിങ്ങും നന്നാവുക. അപ്പൊ അത് നന്നാവാൻ വേണ്ടിയിട്ട് ഈ മുഹറം മാസത്തിൽ നല്ല തീരുമാനം എടുക്കുക. എന്തായിരിക്കണം ആ നല്ല തീരുമാനം? ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ കൊല്ലമൊക്കെ പലപ്പോഴും നിസ്കാരങ്ങൾ ഖളായി പോയിട്ടുണ്ട്, പിന്നെ ഖളാ വീട്ടുക ചെയ്തത്, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു വേദന പലരുടെയും ഹൃദയത്തിലുണ്ടാവും. എൻ്റെ ഭാഗത്ത് നിന്ന് വലിയ വലിയ തെറ്റുകൾ ഒരുപാട് വന്നുപോയി. പക്ഷേ ഇതെന്റെ ഒരു പുതിയ വർഷം തുടങ്ങുകയാണല്ലോ, ഇവിടെ ഒരു തീരുമാനം എടുക്കുകയാണ്. ഇനി ഈ വർഷം ഇന്ന് മുതൽ എൻ്റെ ജീവിതത്തിൽ ഒരൊറ്റ നിസ്കാരം ഞാൻ ഖളാ ആക്കൂല, ഒരു തീരുമാനം എടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനിയൊരു വെള്ളിയാഴ്ച അൽ കഹ്ഫ് ഓതാത്ത വെള്ളിയാഴ്ച എനിക്ക് കടന്നു പോകില്ല തീരുമാനിക്കാം. ഇതിനൊന്നും വലിയ പ്രയാസമല്ല കേട്ടോ, ഇരുപത് മിനിറ്റാ വേണ്ടത് അൽ കഹ്ഫ് ഓതാൻ. പക്ഷെ എന്നാ ആ തീരുമാനം എടുത്താൽ നടക്കും. ഇനിയൊരു വെള്ളിയാഴ്ച ജീവിതത്തിൽ കടന്നു പോവുകയാണെങ്കിൽ അൽ കഹ്ഫ് ഓതാത്ത ഒരു വെള്ളിയാഴ്ച എനിക്ക് ഉണ്ടാവൂല എന്ന് തീരുമാനിക്കുക. ഇനി എന്റെ ജീവിതത്തിൽ ഞാൻ തെറ്റ് ചെയ്യൂല മനഃപൂർവ്വം എന്ന് തീരുമാനിക്കുക. അങ്ങനെ നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യാനും എന്തെങ്കിലുമൊക്കെ ദുശ്ശീലങ്ങൾ ഉണ്ടെങ്കിൽ അത് നിർത്തിവെക്കാനും തീരുമാനം എടുക്കാൻ പറ്റിയ നല്ലൊരു ടേണിംഗ് പോയിന്റ് ആണിത്. നല്ല ടേണിംഗ് പോയിന്റ് ആണ്. ഇവിടുന്ന് തന്നെ തീരുമാനിക്കാൻ നല്ലത്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പടച്ച റബ്ബ് തൗഫീക്ക് നൽകട്ടെ. ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസക്കും. വളരെ ഗൗരവമുള്ള കാര്യമാണ് ഇത്. നിങ്ങൾ ഗൗരവത്തിൽ എടുക്കണം, ഗൗരവത്തിൽ മനസ്സിലാക്കണം എന്ന് മാത്രം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഉണർത്തിക്കൊണ്ട്.